ചേട്ടാ, ഇത് മേപ്പാടിയാണോ?
ഏ? ഏ? ഇത് മേപ്പാടിയല്ല, ഇതെന്റെ തോളാണ്. അല്ല പിന്നെ രാവിലെ എന്റെ പേര് ഓരോന്ന്.
Excuse me, which way is the Leel Resort?
ഏ, ഇത് പോയില്ലേ? ഉം.
Do you know?
പഠിച്ചാൻ പറയാനെ പെട്ടല്ല. Go straight, left, right.
Straight.
പിന്നെ സ്ട്രൈറ്റ് പോകുമ്പോൾ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കാണും.
സ്കൂളാ?
ആ, because I am Malayalam medium. Excuse me, നിനക്ക് പോണ്ട ലീൽ റിസോർട്ടല്ലേ?
ഉം. അതെ.
ആ, നാവ് കൊടുക്കുന്ന ഇംഗ്ലീഷ് പറയാതെ ബോർഡ് വായിക്കേ.
ഉം. ഹ, ഇവിടെ തന്നെയായിരുന്നോ? എന്നിട്ടാണ് ഞാൻ ഈ തെണ്ടിയുടെ അടുത്ത് ചോദിച്ചത്. വയനാടിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു വെക്കേഷൻ എക്സ്പീരിയൻസ് ചെയ്താലോ? എന്നാൽ നേരെ വന്നോളൂ മേപ്പാടിയിലുള്ള ലീൽ റിസോർട്ടിലേക്ക്. ഫാമിലി, ഫ്രണ്ട്സ്, കപ്പിൾസ് അങ്ങനെ എല്ലാവരുമായി ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടാണ്. Privacy matters the most. Food, ambience എന്നിവയ്ക്കൊക്കെ പുറമെ നമ്മുടെ ബിലവ്ഡ് വൺസുമായിട്ട് സമാധാനത്തോടു കൂടി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് കൂടിയാണിത്. ഒരുപാട് റിസോർട്ടുകളുള്ള വയനാട്ടിൽ ഒരടിപൊളി റിസോർട്ടും കൂടി. അപ്പൊ പേര് മറക്കണ്ട, മേപ്പാടിയിലെ ലീൽ റിസോർട്ട്.